എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൃഷിഭവനിൽ നിന്നും കൊടുക്കുന്നതാണ് തൈ, കുറച്ച് തൈകളാണ് കാണിക്കുന്നത്. ഞങ്ങളുടെ മെമ്പറുടെ വീട്ടിൽ പോയാണ് ഞങ്ങളിതൊക്കെ എടുക്കുന്നത്. ഇത് കണ്ടോ, പച്ചമുളകൊക്കെ ബക്കറ്റിലാണ് നട്ടിരിക്കുന്നത്. ഇത്രയൊക്കെ ആയി. ഇന്ന് ഇവർക്കൊക്കെ ഇച്ചിരി വളമിട്ട് കൊടുക്കണം. കുറച്ച് പച്ചമുളകും തൈയുണ്ട്, തക്കാളി തൈയുണ്ട്. കണ്ടോ, ഇനി ഇത് കായിടുമ്പോഴൊക്കെ നിങ്ങളെ ഞാൻ കാണിക്കാം. പച്ചമുളകൊക്കെ നല്ല രസത്തിൽ കയറി വരുന്നുണ്ട്. ഇത് തക്കാളി തൈ കണ്ടോ. എപ്പം വെണ്ടയുടെ തൈ വെച്ചാലും എനിക്ക് വലിയ ഒരിതായിട്ട് കിട്ടാറില്ല. കണ്ടോ, ചെറുതായിട്ടിരിക്കും. അതിനൊപ്പം വെച്ച പച്ചമുളകൊക്കെ വലുതായിട്ടുണ്ട്. ഇത് കണ്ടോ, വെണ്ടത്തൈ ഇവിടം വരെ ആയി. ചെറിയ പുഴുക്കുത്തൊക്കെ വരുന്നുണ്ടെന്ന് തോന്നുന്നു. ഇത് കണ്ടോ, ഇത് അവിടെ നിന്ന് കിട്ടിയ പയറാണ്. കുക്കുംബർ കാണിക്കാം. കുക്കുംബറിനകത്തൊക്കെ പൂവിട്ടിട്ടുണ്ട്. ഇത് കണ്ടോ, കുക്കുംബറൊക്കെ ഇത്രയായി. നിറച്ച് പൂവുണ്ട്. ആൺപൂവാണെന്ന് തോന്നുന്നു. ബക്കറ്റിലാണ് ഇതൊക്കെ നട്ടു വെച്ചിരിക്കുന്നത്. ഇനി ഇതിനൊക്കെ ഇച്ചിരി വളമിട്ട് കൊടുക്കണം. അവിടെ നിന്ന് കിട്ടിയ പയർ ഇങ്ങോട്ടിങ്ങനെ കയറുന്നുണ്ട്. കണ്ടോ, 3 ചുവട് കുക്കുംബർ നട്ടിട്ടുണ്ട്. ഇത് കുക്കുംബർ. ഈ കുക്കുംബറിനകത്തും പൂവിട്ടിട്ടുണ്ട്. പക്ഷേ കായൊന്നും ആയിട്ടില്ല. ആ കായുണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നേരത്തെ പൂവിട്ടുകയും കാ ഉണ്ടാകുകയും ചെയ്തായിരുന്നു. അന്ന് സ്നോ വൈറ്റ് എന്ന് പറഞ്ഞായിരുന്നു. ഇതെന്തുവാന്നറിയത്തില്ല കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയത്. ഇതേണ്ട, ഇങ്ങനെയൊക്കെ പന്തലിട്ട് ഇതിനകത്തോട്ട് കയറ്റും. അതിവിടെ എല്ലാം നിറച്ച് കോവല. ഏതായാലും ഇതിനൊക്കെ ഇന്ന് ഇച്ചിരി വളമിട്ട് കൊടുക്കണം. തക്കാളി തൈയുണ്ട്. ചീരയൊക്കെ പൂത്തു തുടങ്ങി, എന്താണെന്നറിയത്തില്ല. വെള്ളം കയറുന്നതുകൊണ്ട് പപ്പരത്തൈയൊക്കെ ഇതിനകത്ത് നട്ടിട്ട് ബക്കറ്റിലാണ് ഇരിക്കുന്നത് കണ്ടോ. ഏതായാലും നമുക്കിത് ഇതിനൊക്കെ ഇച്ചിരി വളമിട്ട് കൊടുക്കാം. എൻ്റെ വേപ്പിൻ തൈയൊക്കെ ഇത്രയായി. പിന്നെ ഇതിനകത്ത് കണ്ട ഇഞ്ചി നട്ടത്, അതിനകത്ത് എന്തോ കിളുത്ത് വരുന്നതെന്ന് കണ്ടോ. പപ്പരയ്ക്ക കപ്പളം തൈ. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നതെന്ന് അറിയത്തില്ല. ഞങ്ങളിവിടെ ആലപ്പുഴക്കാർ പപ്പര എന്നാണ് പറയുന്നത്, പപ്പര. ഇതിനകത്തൊരു വെണ്ടയും ഉണ്ട് കണ്ടോ. ഇഞ്ചിയാണ് നട്ടു വെച്ചിരിക്കുന്നത്. ഞാൻ ഇട്ട് കൊടുക്കുന്നത് ആട്ടിൻ കാഷ്ടവും മണ്ണും കിച്ചൺ വേസ്റ്റും ശകലം ചാരവും കൂടി മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇതാണ് ഇന്ന് ഇട്ട് കൊടുക്കുന്നത്. ഒരു തക്കാളി തൈക്ക് നമുക്ക് വളമിടാം. ഇത് കണ്ടോ, ക്ഷുദ്രജീവികളൊക്കെ കയറിയിരിക്കുന്നത് കണ്ടോ. നിങ്ങളുടെ പ്രദേശത്തൊക്കെ ഇവരുണ്ടോ? ഇവരെ ഭയങ്കര ശല്യം ഇവിടെ. ഇതുണ്ട്, എത്രണ്ണോ നോക്കി.
ചീമക്കൊന്നയുടെ ഇലയൊക്കെ ഇട്ട് മൂടി വെച്ചതായിരുന്നു. ഇതൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ഈ തക്കാളിത്തേക്ക് നമുക്ക് വളമിട്ട് കൊടുക്കാം. കണ്ടോ, എനിക്ക് തക്കാളി തൈ തൊടുമ്പോഴത്തേക്കുണ്ടല്ലോ നല്ല മണമാണ് ഇതിന്. തൊട്ട് നോക്കി, തൊട്ടാൽ തന്നെ സൂപ്പർ മണം. ഇച്ചിരി ഇട്ട് കൊടുക്കാം. കണ്ടോ, ഇനി ഇച്ചിരി വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്ത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കണം. പിന്നെ ഞാൻ കഞ്ഞിവെള്ളത്തിനകത്ത്, കഞ്ഞിവെള്ളം പുളിപ്പിച്ചതിനകത്ത് നമ്മുടെ സബോളത്തൊണ്ട്, അങ്ങനെ പച്ചക്കറി അരിയുന്നതിൻ്റെ വേസ്റ്റൊക്കെ ഇട്ട് 2 ദിവസം വെച്ചിട്ട് അതൊന്ന് കലക്കി കുറച്ച് ഇരട്ടി, 2-3 ഇരട്ടി വെള്ളവും കൂടി ചേർത്ത് ഞാൻ ഇതിനൊക്കെ ഒഴിച്ചു കൊടുക്കും ഇടയ്ക്കിടയ്ക്ക്. ഉടനെ പച്ചമുളകൊക്കെ ഉണ്ടാകുമെന്ന് തോന്നുന്നുണ്ട്, നല്ല ഇതിൽ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇവന് ഒരിച്ചിരി ഇറക്കി മണ്ണിട്ട് കൊടുക്കാം, വളം ഇട്ട് കൊടുക്കാം. മണ്ണല്ല കേട്ടോ, വളം. തെറ്റിപ്പോയി പറഞ്ഞപ്പോൾ. ഏതായാലും കുക്കുംബറിൻ്റെ ചുവടൊന്ന് നമുക്ക് പതുക്കെ ഇളക്കി കൊടുക്കാം. എന്നിട്ട് വേണം വളമൊക്കെ ചേർത്ത് കൊടുക്കാൻ. അങ്ങനെ ഇട്ട് കുക്കുംബറിലോട്ട് അങ്ങനെ ഇട്ട് കൊടുക്കാം. ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ വളമിട്ട് കൊടുത്താൽ നല്ലവണ്ണം ഉണ്ടാകും. ഇത് സ്പൂണ് വെച്ചാണ് കണ്ടോ. ഇതിനകത്തൊരു പച്ചമുളകും തൈ ഉണ്ടായിരുന്നു, അത് അഴുക്കായിപ്പോയെന്ന് തോന്നുന്നു. അപ്പോൾ ഏതായാലും കുറച്ച് വളമൊക്കെ ഇടട്ടെ. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതായിരിക്കും.